റാങ്കിങ് ടാസ്കിലെ അടിപൊളി ട്വിസ്റ്റ്. ഇവരുടെ ക്യാപ്റ്റൻസി പ്ലാനിങ് മൊത്തം കുളമാക്കി കൊടുത്ത് ബിഗ് ബോസ്. സത്യമായിട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് റാങ്കിങ്ങിന് ഒന്നാമത് നിൽക്കുന്ന ആളെ ക്യാപ്റ്റനാക്കി. അഭിഷേകിന് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല ക്യാപ്റ്റൻ ആവാൻ. ഇവരുടെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും എല്ലാം കുളമാക്കി കൊടുത്തു. ഇതുപോലെ ആ പണപ്പെട്ടിയിലും എന്തെങ്കിലുമൊക്കെ ചെയ്യണം ബിഗ് ബോസേ. ആരാണ് ഇതിനകത്ത് നന്നായിട്ട് പെർഫോം ചെയ്തത്? റാങ്കിങ് ടാസ്ക് കൊണ്ടുപോയ കണ്ടസ്റ്റൻസ് ആരൊക്കെയാണ്? ഏറ്റവും നന്നായിട്ട് ഒപ്പോസ് ചെയ്ത ആരൊക്കെയാണ്? സ്വന്തം പോയിന്റ്സ് പറഞ്ഞ് പ്രൂവ് ചെയ്ത് കൊടുത്തത് ആരൊക്കെയാണ്? ഈ ടാസ്ക് എങ്ങനെയാണ് ബിഗ് ബോസിലെ സീസൺ 6-ലെ മത്സരാർത്ഥികൾ കളിച്ചത്? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവര് വിചാരിച്ചത് അൻസിബയാണ് ടാസ്ക് ലെറ്റർ വായിച്ചത്. അൻസിബയോട് ഇവർ ചോദിച്ചു ഇതെന്തോന്നാണ്, ആ മറ്റേ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ആയിരിക്കും, പക്ഷെ ഇൻഡിവിജ്വൽ ആണ് എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണ ഇവരിൽ പരത്തി. ഇവര് വിചാരിച്ചത് ടിക്കറ്റ് ഫിനാലയിൽ ബോണസ് പോയിന്റ് നേടുന്ന ടാസ്ക് ആണെന്ന്. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും ഇതിനകത്ത് ഗ്രൂപ്പ് ഗെയിം കളിച്ച് ആദ്യമായിട്ട് റാങ്കിങ് ടാസ്കിൽ ആ മനസ്സിലാക്കിക്കൊണ്ടും, മറ്റത് ഗ്രൂപ്പ് കളി മറ്റേ ഗ്രൂപ്പ് ഫോം ചെയ്തൊക്കെ കഴിഞ്ഞ വർഷം കളിച്ചായിരുന്നു. പക്ഷേ ഇവര് മനഃപൂർവ്വം ഗ്രൂപ്പ്, അതായത് ഇവരുടെ ഗ്രൂപ്പിലെ ആൾക്കാർ വരുമ്പോ ഇവര് വോട്ട് ചെയ്തിട്ട് അവർ ആ സ്ഥാനം കൊടുത്ത് ആ നോക്ക്. പക്ഷെ ഇതിനകത്ത് നന്നായിട്ട് ടാസ്ക് കളിച്ച ആൾക്കാരുണ്ട്. ഞാൻ പറയാം, അഭിഷേക് സത്യം പറഞ്ഞാൽ വിചാരിച്ചില്ല ക്യാപ്റ്റൻ ആവാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല, പാവം ഒന്നാമത് പൊസിഷനിലെത്തി. പക്ഷേ ഇവിടെ ഇവര് വിചാരിച്ചിരുന്നത് ഇത് റാങ്കിങ് മറ്റേ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. ആ ഇതിനകത്ത് ഇവർക്ക് ബോണസ് പോയിന്റ് കിട്ടും, അവസാനം ഇത് ഗ്രൂപ്പ് ടാസ്ക് ആയിട്ട് മാറും എന്ന് വിചാരിച്ചാണ് നിന്നത്. ഇവർക്ക് പറ്റിപ്പോയത് ഇവർ ഓരോ സ്ഥാനങ്ങളിലും പോയി നിന്നിട്ട് ഇവര് ആ സ്ഥാനങ്ങളിൽ നിന്നവർക്ക് മാത്രം ഇവർ വോട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും. ആ സ്ഥാനങ്ങളിലാണെങ്കിൽ ആരും പോയി നിൽക്കുന്നുമില്ല. മൂന്നാമത്തെ സ്ഥാനത്ത് പോയി നിൽക്കാൻ അർജുൻ മാത്രം, നാലാമത്തെ സ്ഥാനത്തിൽ രണ്ടുപേര് മാത്രം. ഇവർ ആകെ കൂടെ ഒന്നാമത്തെ സ്ഥാനത്തിന് മാത്രം ഇടിയും വഴക്കുമായിരുന്നു. അവസാനം സെക്കൻഡ് പൊസിഷനിൽ ജിൻഡോ നിന്ന്, ആർക്കും എതിർപ്പില്ല, എല്ലാവരും കൈ ജിന്റോനെ അടിച്ച് വീഴ്ത്തി, അത് വേറെ കാര്യം. പക്ഷേ ആർക്കും എതിർപ്പില്ലാണ്ട് ജിന്റോയ്ക്ക് പൊസിഷൻ കൊടുത്ത്. ജാസ്മിൻ ആണെങ്കിൽ 1 2 പൊസിഷൻ ഒന്നും വേണ്ട, പക്ഷെ അവര് പോയി നിൽക്കൂ ജാസ്മിൻ, പോയി നിൽക്കൂ. പിന്നല്ലേ എനിക്ക് മനസ്സിലായത് ഒരു ടിക്കറ്റ് ഫിനാലെ എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കൂ എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ജാസ്മിൻ പറഞ്ഞു എനിക്ക് ടിക്കറ്റ് എനിക്ക് വേണ്ട, കാര്യം എനിക്ക് പിന്നെയും നന്നാവാനുണ്ട്. അതെനിക്ക് ജാസ്മിൻ്റെ ആ ഗെയിം ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാര്യം പറഞ്ഞാൽ പുള്ളിക്കാരി സ്വയം മനസ്സിലാക്കി എനിക്ക് നന്നാവാനുണ്ട്, എനിക്ക് ഇനിയും നന്നായി വരാനുണ്ട് എന്ന് പറഞ്ഞ് ആറാമത്തെ ഏഴാമത്തെ സ്ഥാനത്താണ് പോയി നിന്നത്. ഇവിടെ ടാസ്ക് കൊണ്ടുപോയവരാരൊക്കെ, ഒപ്പോസ് ചെയ്ത ആരൊക്കെ, സ്വന്തം യോഗ്യത പറഞ്ഞ് നല്ല രീതിയിൽ നിന്നവരാരൊക്കെ, പിന്നെ വാ തുറക്കാതെ സ്വന്തം സ്ഥാനം ഉറപ്പാക്കിയ ഒരേ ഒരു വ്യക്തി അൻസിബ. ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും ഒപ്പോസും ചെയ്തിട്ടില്ല, സ്വന്തം സ്ഥാനവും കിട്ടി, 7ാം സ്ഥാനം. ഇനി ടാസ്ക് കൊണ്ടുപോയ 2 പേർ, അത് ജാസ്മിൻ. പറഞ്ഞറിയിക്കാൻ വയ്യ, ആ ടാസ്ക് ലീഡ് ചെയ്ത് ടാസ്കിൽ ഓരോരുത്തർക്കും ഓരോ സ്ഥാനം കൊടുത്തു, പക്ഷെ സ്വന്തം സ്ഥാനം പോയി.
എന്നാലും ആ ടാസ്കിലുടനീളം പെർഫോം ചെയ്ത് ഒപ്പോസ് ചെയ്യുകയും സ്വന്തം സ്ഥാനം ഇതാക്കുകയും ചെയ്ത ജാസ്മിൻ. രണ്ടാമത്തത് സിജോ. സിജോ കൂടുതൽ സ്വന്തം ക്ലാരിറ്റി കൊടുത്തിട്ടില്ല, പക്ഷെ എല്ലാവരുടെയും സ്ഥാനങ്ങളിൽ ഒപ്പോസിഷനും അവർക്കെതിരായിട്ടുള്ള പോയിന്റ്സും കറക്റ്റായിട്ട് പറഞ്ഞു. ഇനി നന്നായിട്ട് ഒപ്പോസ് ചെയ്ത ആരൊക്കെയാണ്, അതായത് സ്ട്രോങ് പോയിന്റ്സ് പറഞ്ഞ്, അതൊരൊറ്റ പോയിന്റ് ആണെങ്കിൽ കൂടി മറ്റുള്ളവർക്കെതിരായിട്ടുള്ള പോയിന്റ്സ് പറഞ്ഞ് ഒപ്പോസ് ചെയ്ത മത്സരാർത്ഥികൾ സിജോ, ജാസ്മിൻ, നന്ദന. നല്ല രീതിയിൽ തന്നെ ഓരോരുത്തരെയും ചില ആൾക്കാരെയൊക്കെ കറക്റ്റ് പോയിന്റ് വീഴ്ത്തി പോയിന്റ് ഇട്ട് വീഴ്ത്തിയിട്ടുണ്ട്. നോറ ഒപ്പോസിഷൻ നല്ലതായിരുന്നു. റസ്മിൻ സിജോയ്ക്കെതിരെയുള്ള ഒരു ഒപ്പോസിഷൻ പറഞ്ഞു, നല്ലതായിരുന്നു. കാര്യം സിജോ അവിടെ പറഞ്ഞായിരുന്നു ഞാനൊരു പോരാളിയാണെന്ന്. അപ്പൊ റസ്മിൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, നിങ്ങൾക്ക് പകരം ആരാണെങ്കിലും ആർക്കാണെങ്കിലും ഈ ഒരു അടി പറ്റിയാൽ, ഈ ഒരു അടി കിട്ടിയാൽ അവരും പോരാളിയായിട്ട് തിരിച്ചു വരും. അപ്പൊ അതൊരു പോയിന്റായിട്ട് നിങ്ങൾ പറയരുതെന്ന് പറഞ്ഞു, അതൊരു പോയിന്റ് ആണ്. ഓക്കെ, അർജുൻ നന്ദനയ്ക്കെതിരെ സ്ട്രോങ് പോയിന്റ്സ് പറഞ്ഞു, ജാസ്മിനെതിരെയും സ്ട്രോങ് പോയിന്റ്സ് പറഞ്ഞു. ഇവരൊക്കെ നല്ല സ്ട്രോങ് ഒപ്പോസിഷൻസ് ആയിരുന്നു. ഇനി സ്വന്തം യോഗ്യത, സ്വന്തം പോയിന്റ്സ് നല്ല രീതിയിൽ പറഞ്ഞ ആൾക്കാർ. ജാസ്മിൻ എനിക്ക് ഇനിയും നന്നാവാനുണ്ട്, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ആറാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നു. അർജുൻ സ്വന്തം പോയിന്റ്സ് വളരെ നല്ല രീതിയിൽ നെഗറ്റീവ് ആവാണ്ട് പറഞ്ഞു. അഭിഷേക് സ്വന്തം പോയിന്റ്സ് ശക്തമായി തന്നെ പറഞ്ഞു. സായി സ്വന്തം പോയിന്റ്സ് പറഞ്ഞു. സിജോ പോയിന്റ്സ് പറഞ്ഞു നന്നായിട്ട്, പക്ഷെ റസ്മിൻ വന്ന് അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ നന്നായിട്ടിരുന്നേനെ. ഇനി സ്വന്തം പോയിന്റ്സ് പറയാനേ പറ്റിയില്ല, എന്നാൽ ഒപ്പോസും ചെയ്യാൻ പറ്റിയില്ല. ജിന്റോയ്ക്ക് സ്വന്തമായിട്ട് വലുതായിട്ട് പോയിന്റ്സ് ഒന്നും പറയാൻ പറ്റിയിട്ടില്ല. ആകെ കൂടെ പറഞ്ഞത് എന്നെ ലാലേട്ടൻ പുറത്താക്കി, പക്ഷെ ഞാൻ നന്നായി വരുന്നുണ്ട്. വേറെ കുറെ കാര്യങ്ങൾ പോയിന്റ് ബൈ പോയിന്റ് ജിന്റോയ്ക്ക് പറയാൻ പറ്റിയിട്ടില്ല. മറ്റുള്ളവരെ പോയിന്റ്സുകൾ ഒപ്പോസ് ചെയ്യാൻ ജിന്റോയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെയാണ് ഈ ടാസ്ക് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് എൻ്റെ ഒരു അനാലിസിസ്. നിങ്ങളുടെ അനാലിസിസ് പറയുക. ഇനി ടാസ്ക് എങ്ങനെ പോയെന്ന് പറയാം. അൻസിബയാണ് ടാസ്ക് ലെറ്റർ വായിക്കുന്നത് കേട്ടാ. അപ്പൊ ഇത് റാങ്കിങ് ടാസ്ക് ആണെങ്കിലും ഇവർ വിചാരിച്ച് മറ്റേ ഗ്രൂപ്പ് ടാസ്ക് ആണെന്ന് വിചാരിച്ച് ടിക്കറ്റ് ഫിനാലെ ആണെന്ന് വിചാരിച്ച് അങ്ങനെ ബസർ അടിച്ചപ്പോൾ ആദ്യം ഫസ്റ്റ് പൊസിഷനിൽ കുറച്ച് പേര് കയറി നിന്നു. ആദ്യം നന്ദനയാണ് കയറുന്നത്. എനിക്കൊരു വീട് വെക്കണം, അതുകൊണ്ട് ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹയാണ്, എനിക്ക് സിനിമ ആവണ്ട, സെലിബ്രിറ്റി ആവണ്ട, ഒന്നുമല്ല, എനിക്കൊരു വീട് വെക്കണം. അപ്പോൾ ഉടനെ തന്നെ ഒപ്പോസിഷൻ സ്റ്റാർട്ട് ചെയ്തു. അപ്സര 70 ദിവസം വരെ നിന്ന വ്യക്തിയാണ് ഞാൻ, കഴിവുകളാണ് പ്രകടിപ്പിക്കേണ്ടത്. അഭിഷേക് മണി ബോക്സ് എടുത്ത് വെച്ചിട്ട് താൻ പോവോ? മണി ബോക്സ് എടുത്ത് വെച്ച് പോവാൻ നിൽക്കുന്ന ആൾ എന്തിന് അത് നിൽക്കണം? സത്യം പറഞ്ഞാൽ നന്ദനയ്ക്ക് ഇപ്പൊ കൺഫ്യൂഷൻ ആയി കേട്ടാ, മണി ബോക്സ് എടുക്കണോ വേണ്ടോ എന്നുള്ളത് കൺഫ്യൂഷൻ ആയി പുള്ളിക്കാരിക്ക്. അർജുൻ അപ്പൊ മണി ബോക്സ് വെച്ചാൽ താങ്കൾ പോകും, പിന്നെ തനിക്ക് ഇവിടെ ഒന്നാം സ്ഥാനത്ത് അർഹയല്ല. അപ്പൊ ബിഗ് ബോസ് അതെ ഇത് വ്യക്തിഗതമാണ്, വ്യക്തിഗതമാണെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, പക്ഷെ ആർക്കും മനസ്സിലാവുന്നില്ല കേട്ടാ. വോട്ടിംഗ് അല്ലെന്ന് പറയുന്നുണ്ട്, ആർക്കും മനസ്സിലാവുന്നില്ല. അപ്പൊ ജാസ്മിൻ വീടെന്ന സ്വപ്നവുമായി വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സ്വപ്നമാണ്, നിങ്ങൾ ഇവിടെ എന്തൊക്കെ ചെയ്തു? അപ്പൊ സിജോ ഇത് വോട്ടിംഗ് അല്ല. അപ്പൊ ജിൻഡോ ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ യോഗ്യതയേ അല്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ അപ്പോൾ ജിൻഡോ ഉടനെ 58 ദിവസം ബിഗ് ബോസ് സീസണിൽ അപ്പൊ ജിൻഡോക്കെതിരായിട്ട് സിജോ പറഞ്ഞ പോയിന്റ്സ് 58 ദിവസം 58 സീസൺ വെച്ച് കണ്ടപ്പോൾ ഏറ്റവും ചീഞ്ഞ അളിഞ്ഞ കളി കണ്ടന്റ് കൊടുത്ത ഒരേ ഒരു മത്സരാർത്ഥി അത് ജിൻഡോയാണ്. നമ്പർ 1 മത്സരാർത്ഥി ജിൻഡോയാണ് എന്ന് പറയുന്നു. ജിൻഡോക്കെതിരായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്, ഒപ്പോസിഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. നന്ദന മാറി, ഇനി ജിൻഡോ എത്തി. ജിൻഡോക്കെതിരെ ആദ്യത്തെ പോയിന്റ് പറഞ്ഞത് സിജോ. അപ്പൊ നോറ, ലാലേട്ട പുറത്താക്കിയ വ്യക്തി, സ്വന്തം നിലനിൽപ്പിന് വേണ്ടി എന്ത് വൃത്തിയാണ് പറയുന്ന വ്യക്തി. അപ്പൊ ജിൻഡോ, ഞാൻ ചീഞ്ഞ് വളിച്ച കാര്യങ്ങളൊന്നുമല്ല, ഞാൻ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, ഞാനൊന്നും ചെയ്തിട്ടില്ല, എന്നെ പുറത്താക്കി, പക്ഷെ ഞാൻ നന്നായി. അപ്പൊ സിജോ, അങ്ങനെ സംസാരിക്കാൻ സമയം തരുന്നില്ല, തരേയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ റസ്മിൻ, ഒരു യോഗ്യത ഇയാൾക്കില്ല. ജിൻഡോ, ഞാൻ ഗെയിം കളിച്ചിട്ടുണ്ട്, കാലെനിക്ക് വയ്യ, അതൊന്നും പറയണ്ട. അപ്പൊ ജാസ്മിൻ, തിരിച്ചു വന്നിട്ട് നിലവാരമില്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ സംസാരിച്ചത്. നോറ, നാണവും മാനവും ഇല്ലാതെ നിലവാരമില്ലാത്ത ഗെയിമാണ് നിങ്ങൾ കളിക്കുന്നത്. സിജോ, നിങ്ങൾ 4 തൊട്ട് 6 സ്ഥാനം പോയി നിൽക്കി, നിങ്ങൾക്ക് അതാണ് പറ്റിയത്, നിങ്ങൾക്ക് ഈ പ്ലാറ്റ്ഫോമേ പറ്റിയതല്ല. നോറ, നിങ്ങൾ നിങ്ങളുടെ കാര്യം പറ, ബാക്കിയുള്ളവരുടെ കാര്യമൊന്നും പറയണ്ട. അപ്പൊ നിങ്ങൾ സ്ത്രീ വിരുദ്ധതയാണ് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ പെൺകുട്ടികൾ ഈ ഗെയിമിൽ കളിക്കാൻ കൊള്ളില്ല, അല്ലെങ്കിൽ ഗെയിം പുരുഷന്മാർക്കൊപ്പം അല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞേക്കുന്നത് നോറ പറയാണ്. അപ്പൊ ജിൻഡോ, നിങ്ങൾ വെറുതെ മറ്റുള്ളവരെ ഇതാക്കേണ്ട ആവശ്യം, ജിൻഡോയ്ക്ക് പോയിന്റ്സ് ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല. റസ്മിൻ, ഇതുപോലെ ഇയാളെ പറയുമ്പോൾ ഇയാൾ വെറുതെ ഡിസ്ക്രിമിനേഷൻ ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്, ഇയാൾ മറ്റുള്ളവരിലേക്ക് പോയിന്റ് പോകുന്നു. നോറ, ഇയാൾ പലപ്പോഴും അൺഫെയർ ആണ്, അൺഫെയർ ജഡ്ജ്മെന്റ്. അത് കഴിഞ്ഞ് നന്ദനയിലേക്ക് പിന്നെയും വരെയാണ്. ജിൻഡോ അവിടെ വിട്ട്, ജിൻഡോയുടെ ഗ്യാസ് പോയി അവിടെ. അത് കഴിഞ്ഞ് നന്ദന, കുട്ടിക്കളിയാണ്, എന്ത് ചെയ്യാനും എനിക്ക് കുട്ടിക്കളിയാണെന്ന് പലരും പറഞ്ഞു, പക്ഷേ എനിക്ക് ഓർമ്മശക്തി ഇല്ലെന്ന് വരെ പറഞ്ഞു. അത് പക്ഷെ ജിൻഡോ ചേട്ടാ, പക്ഷെ ഞാനത് പ്രൂവ് ചെയ്തു. അപ്പൊ സിജോ, ഇവിടെ നിൽക്കാൻ നിങ്ങൾക്ക് എന്താണ് യോഗ്യത? അപ്പൊ ജിൻഡോ ഉടനെ നന്ദനേനെ ഒപ്പോസ് ചെയ്യാണ്. 10 ലക്ഷം എടുത്തിട്ടാണ് പോകുന്നത് എങ്കിൽ നീ ഇന്നിവിടെ നിൽക്കണം എന്നാണ് ജിൻഡോ ചോദിക്കുന്നത്. അപ്പൊ അർജുൻ, പൈസ എടുത്ത് പോവുകയാണെങ്കിൽ ഇവിടെ വേണ്ട എന്ന് നന്ദനേനെ തന്നെ എല്ലാവരും ഒപ്പോസ് ചെയ്യാണ് കേട്ടോ, എല്ലാവരെയും ഒപ്പോസ് ചെയ്യാണ്. പെട്ടി വെച്ചിട്ട് നീ പോവുമെങ്കിൽ നിനക്ക് ഇവിടെ നിൽക്കാനേ യോഗ്യതയില്ല. ഒന്നാം സ്ഥാനത്തേക്കുള്ള മത്സരമാണ് ഈ വാക്ക് തർക്കമാണ് നടക്കുന്നത്. അപ്പൊ റസ്മിൻ മിണ്ടാതിരിക്കുകയാണ്. റസ്മിന് ജിൻഡോയ്ക്കെതിരായിട്ട് മാത്രമേ റസ്മിൻ കൂടുതൽ പറഞ്ഞുള്ളൂ. പിന്നെ റസ്മിൻ സ്റ്റാർട്ട് ചെയ്തു. റസ്മിൻ എന്ത് ചെയ്യുന്നറിയാമോ, സ്വന്തം സുഹൃത്തുക്കളെ സപ്പോർട്ട് ചെയ്യാൻ വരെ റസ്മിൻ ഇവിടെ പോയിന്റ്സ് പറഞ്ഞു. ശ്രീതുവിനെ വേണ്ടിയിട്ട്, ജാസ്മിന് വേണ്ടിയിട്ട്, നോറയ്ക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് ജാസ്മിൻ, ഇതിൽ റിയലും ഫേക്കും അല്ല, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതാണ് നോക്കേണ്ടത്, പുറമെ എങ്ങോട്ട് പുറത്തെന്താണ് സംഭവം. അപ്പൊ നീ ഇവിടെ നല്ല കുട്ടി ചമയേണ്ട ആവശ്യമില്ല നന്ദനെ. അപ്പൊ സിജോ, അപ്പൊ നന്ദന, എനിക്ക് 50 ലക്ഷം വേണം, എനിക്ക് 50 ലക്ഷം വേണം. അപ്പൊ ഋഷി, നീ നല്ല പിള്ള ചമയരുതേ മോളെ നന്ദനെ, നീ ഇന്നലെ ബീൻ ബാഗിൽ ഇരുന്നിട്ട് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്, നീ കുറച്ച് നാടകം കളിച്ചില്ലേ. അങ്ങനെ നന്ദനയുടെ അവിടെ ഓഫീസ് പൂട്ടി. അപ്പൊ സിജോ, ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ അപ്പോൾ ഉടനെ ബിഗ് ബോസ് പറഞ്ഞത് എന്തോ അലപ്പ് ബഹളം, നിങ്ങൾ ഒരു സ്ഥാനത്തിന് വേണ്ടി ആദ്യം ഫൈറ്റ് ചെയ്തിട്ട് ഓരോരുത്തർ ഓരോരുത്തർ വർത്താനം പറയും. ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബാക്കിൽ നിന്ന് തുടങ്ങാം, ഇല്ല ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാം, ആകെ കൺഫ്യൂഷൻ. അപ്പോൾ ഇവിടെ ജാസ്മിൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നന്ദന ഇവിടെ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാര്യം നന്ദന ഇവിടെ പറയാൻ നന്ദന ഭയങ്കര ജെനുവിനാണെന്ന്. അങ്ങനെയാണെങ്കിൽ നന്ദന പറയുന്നുണ്ട് നന്ദനയ്ക്ക് പണപ്പെട്ടി എടുക്കണമെന്ന്. അപ്പൊ ജെനുവിനല്ലേ? അപ്പൊ നന്ദന ഞാൻ നിങ്ങളെ പറ്റിക്കും, പ്രേക്ഷകരെ പറ്റിക്കില്ല ആഹാ എന്ന് പറഞ്ഞ് നന്ദന അവിടെ പോയിന്റ്സ് വീക്ക് ആവുന്നുണ്ട് നന്ദനയുടെ. അപ്പത്തേക്ക് കുറേ പേര് പൊസിഷനൊക്കെ മാറി. ഇനി അവർ കളി ഇനി അപ്പത്തേക്ക് സായി ഈ ഗെയിമിനെ ട്വിസ്റ്റ് ചെയ്തു. സായി പറയാണ്, നിങ്ങൾ ഒന്നാമത്തെ ആൾക്കാർ പറഞ്ഞ് തീരൂല, ഞാനിവിടെ ആറാമത്തെ പൊസിഷന് വേണ്ടിയാണ് നിൽക്കുന്നത്. ഞാനും ശ്രീതുവും ഉണ്ട്, എനിക്ക് ഈ ആറാമത്തെ പൊസിഷൻ വേണം, നിങ്ങൾ നമ്മൾ പറയണ കേൾക്കാൻ വേണ്ടി വരാൻ പറഞ്ഞു സായി. അപ്പൊ സായി പറയണ എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ അത്ര ശരിയല്ല, അതുകൊണ്ടാണ് ഞാൻ ആറാമത്തെ പൊസിഷൻ നിൽക്കുന്നത്. ഞാനിവിടെ നല്ല രീതിയിൽ പ്ലാനിങ് പ്ലോട്ടിങ് നടത്തുന്നുണ്ട്. ഞാനെന്ന വ്യക്തിയെ കണ്ടുപിടിച്ച ആളാണ് ഞാൻ. എനിക്ക് സീക്രട്ട് ആവണ്ട, എനിക്ക് സായി കൃഷ്ണയായിട്ട് നിന്നാൽ മതി. ഞാൻ ക്രുക്കഡാണ്, ഞാൻ മാക്സിമം എഫേർട്ട് ഇടുന്നുണ്ട്, കണ്ണിങ്ങാണ്, എനിക്ക് പ്ലാനിങ് പ്ലോട്ടിങ്ങും ഉണ്ട്. ഞാനത് ഫലവത്തായില്ലെങ്കിലും ഞാൻ കളിക്കുന്നുണ്ട്. ഞാൻ പല രീതിയിൽ കൺവേ ആക്കിയിട്ടുണ്ട്, കല്ലെടുത്തിട്ടുണ്ട്, അങ്ങനെ പല രീതിയിൽ ഞാൻ ഗെയിം കളിക്കുന്നുണ്ട്. സായിയുടേത് വളരെ വളരെ അപ്പീലിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞ് ശ്രീതു, എനിക്ക് സ്റ്റാർട്ടിംഗ് ഒന്നും ആർക്കും അറിയത്തില്ലേ, തേവയില്ലേ, എൻ്റെ സംസാരം മനസ്സിലാവില്ലേ, പക്ഷെ ആവശ്യത്തിന് മാത്രമേ ഞാൻ മിണ്ടത്തുള്ളൂ. ഞാൻ ഒരിക്കലും എല്ലാത്തിൽ കയറി ഇടപെടത്തില്ല, പിന്നെ ഗെയിംസിന് വേണ്ടി മാത്രം ഞാനൊന്നും ചെയ്യത്തില്ല, ഞാൻ മോശം കളി കളിക്കത്തില്ല സായിനെ പോലെ. അപ്പോൾ റസ്മിൻ പറയാണ്, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ആയിട്ടുണ്ടോ ശ്രീതു? അപ്പോൾ എന്ത് കാര്യത്തിൽ? അപ്പോൾ ശ്രീതു പല കാര്യങ്ങളിലും ഒഴിഞ്ഞു മാറുന്നുണ്ട്. ശ്രീതുവിനോട് വലിയ വലിയ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ശ്രീതു ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ ശ്രീതു വേറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രോപ്പറായി നിങ്ങൾ കൺവേ ചെയ്യുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പം അതെനിക്കറിയില്ലേ, ശ്രീതു പിന്നെ ഒഴിഞ്ഞു മാറുന്നു. അപ്പം നന്ദന ചേച്ചി ഇവിടെ എന്താ ചെയ്തിട്ടുള്ളത്? അപ്പോൾ ഞാൻ ക്യാപ്റ്റൻസി നന്നായിട്ട് കളിച്ചു. അപ്പോൾ സിജോ നിങ്ങൾക്ക് എന്താണ് ഇവിടെ ചെയ്തിട്ടുള്ളതെന്നാണ് ചോദിച്ചത്. അപ്പോൾ സായിക്കൊരു പ്ലാനുണ്ട്, സായിയാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് സിജോ പറഞ്ഞു. അതായത് മറ്റേ ടാസ്ക് ആണെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശ്രീതു ഞാൻ ഇൻഡിവിജ്വലാണ്, നിങ്ങൾ ഗ്രൂപ്പ് ഗെയിം കളിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീതു എടാ എനിക്ക് ആരുടെ തൊണ്ട ശബ്ദമൊന്നും എടുക്കാൻ വയ്യ, എനിക്ക് തൊണ്ട വയ്യാത്തോണ്ടാണ്. അപ്പോൾ സായി ഞാനിവിടെ 70 ദിവസം നിൽക്കുന്നതിനെക്കാട്ടി ഇമ്പാക്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് സായി പറയുന്നു. അപ്പോൾ ശ്രീതു വൈൽഡ് കാർഡിന് എന്ത് വേണോ കളിക്കാമല്ലോ, പുറത്ത് കളി കണ്ട് വന്നതല്ലേ. അപ്പോൾ സായി പറയാണ് നിങ്ങളിവിടെ 70 ദിവസം ചെയ്യുന്നതിനെക്കാട്ടി ഞാൻ ചെയ്തിട്ടുണ്ട്, സായി പറഞ്ഞ പോയിന്റാണ്. അപ്പോൾ ശ്രീതു അത് ഗ്രൂപ്പ്, നിങ്ങളിവിടെ കല്ല് നിങ്ങൾക്ക് കിട്ടി, നിങ്ങൾ എന്തെങ്കിലും ചെയ്തു, നിങ്ങൾ അത് അർജുനല്ലേ കൊടുത്തത്. അപ്പോൾ ഉടനെ ശ്രീതു അത് ഗ്രൂപ്പ് ടാസ്ക്കാണ്, ഗ്രൂപ്പ് ടാസ്ക്കാണ്. അപ്പോൾ ഉടനെ തന്നെ നോറ പറയാണ് ഇവിടെ 70 ദിവസം നിന്നു, പൊതുവായ കാര്യങ്ങളിൽ ശ്രീതു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? ഉടനെ ശ്രീതു പിന്നെ ഒഴിഞ്ഞു മാറുന്നു. അപ്പോൾ ജാസ്മിൻ നിങ്ങളൊരു കോമൺ ഇഷ്യൂവിൽ ഇടപെട്ടിട്ടുണ്ടോന്ന്, എനിക്ക് ഇടപെടേണ്ട ആവശ്യമില്ലേ, എനിക്ക് ഇടപെടേണ്ട ആവശ്യമില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ സായിയാണ് 6th പൊസിഷൻ്റെ അർഹൻ എന്ന് പറയുന്നത്. അപ്പോൾ നോറ അല്ല, എൻ്റെ സത്യം പറഞ്ഞാൽ ഇവർ അവസാനം ഈ 6th പൊസിഷന് അർഹതയില്ലാത്ത ശ്രീതുവിനെ കൊണ്ടുപോയി 4th പൊസിഷനിൽ കൊണ്ട് നിർത്തി. അതാണ് ഏറ്റവും കോമഡിയായ കാര്യം. 6th position അർഹതയില്ലാത്ത ശ്രീതുവിനെ കൊണ്ടുപോയിട്ട് അവര് 4th പൊസിഷനിൽ കൊണ്ട് നിർത്തി. മനസ്സിലായ? അപ്പൊ നന്ദന പറയുന്നു ഞാൻ ക്യാപ്റ്റൻ ആയിരുന്നു, അപ്പൊ ഞാൻ ഋഷീനെ മാറ്റി, അപ്പൊ നിങ്ങൾ പറയുകയാണ് നമ്മൾ പെമ്പിള്ളേർ മാത്രമല്ലേ ഉള്ളൂ, അപ്പൊ നിങ്ങളുടെ വീക്ക്നെസ് അല്ലേ നിങ്ങൾ കാണിച്ചത്. കറക്റ്റ് പോയിന്റ് നന്ദന പറഞ്ഞത്. ഇതാണ് ഞാൻ പറഞ്ഞത്, നന്ദന നല്ല ഒപ്പോസിഷനാണ്. അപ്പൊ ജാസ്മിൻ സായിയെ സപ്പോർട്ട് ചെയ്യുന്ന എത്ര പേരുണ്ട്? അപ്പൊ സായി അങ്ങനെ 6ാമത്തെ പൊസിഷനിലെത്തി. ഇനി ഞാൻ ആറാമത്തെ പൊസിഷനിൽ നിന്ന് മാറില്ലെന്ന് ശ്രീതു പറഞ്ഞു. അത് വെരി ഗുഡ് ഡിസിഷൻ, ഞാൻ ഈ മുന്നോട്ടേ പോകത്തുള്ളൂ, അത് നന്നായി. അങ്ങനെ അഞ്ചാമത്തെ പൊസിഷന് വേണ്ടി ഋഷിയും ജാസ്മിനും. ഋഷി പറയുന്നത് ഞാൻ റിയലാണ്, ഞാനിവിടെ അനാവശ്യത്തിന് പോയിട്ടില്ല, ഞാൻ നല്ല രീതിയിൽ പവർ റൂമിൽ നിന്നായിരുന്നു, ക്യാപ്റ്റൻസി എൻ്റെ മോശമായി, പക്ഷെ ഞാൻ നന്നാവാൻ നോക്കും. അപ്പം ജാസ്മിൻ, ഞാൻ ജയിലിൽ പോയി, ഞാൻ ക്യാപ്റ്റനായിരുന്നു, ഞാൻ എല്ലാം ഉപയോഗിച്ചു. അപ്പോൾ സിജോ, ജയിലിൽ പോകുന്ന വലിയ നല്ല കാര്യമൊന്നുമല്ല, നിങ്ങൾക്ക് ഹൈജീൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, നിങ്ങൾ തെറ്റായ വാക്കുകൾ ഉപയോഗിച്ചു, അപ്പം നിങ്ങൾ ഗെയിം മറന്ന് കളിച്ചു, അത്രയേ ഉള്ളൂ, നിങ്ങൾ വീട്ടുകാരെ നിങ്ങൾ ബുദ്ധിമുട്ടിച്ചു എന്ന് സിജോ നല്ല പോയിന്റ്സാണ് ജാസ്മിനെതിരെ എടുത്തിരുന്നത്. അപ്പം ജാസ്മിൻ, ഹൈജീൻ്റെ കാര്യം ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട്, ജയിൽ അർഹയല്ലാതായിട്ടാണ് ഞാൻ ലാസ്റ്റായി പോയത്. അപ്പം സിജോ, പിന്നെ കഴിഞ്ഞ 3 തവണ പോയതോ അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാനില്ല. അപ്പം ജിൻഡോ പറയുന്നുണ്ട് ഋഷിയാണ് നല്ലത്, ഋഷി ഇവിടെ ഒരുപാട് 50% മേലെ ടാസ്കിന് കൊടുത്തിട്ടുണ്ട്, നീ കൊടുത്തിട്ടില്ല എന്ന് ജിൻഡോ ജാസ്മിനെതിരെ പറയുന്നു. അപ്പം റസ്മിൻ, അതെങ്ങനെ ജാസ്മിനാണ് യോഗ്യത എന്ന് പറയുന്നു, ഋഷിക്ക് യോഗ്യതയില്ല, ഋഷിയുടെ ക്യാപ്റ്റൻസി വളരെ മോശമാണെന്ന് ജാസ്മിന് വേണ്ടി റസ്മിൻ സംസാരിക്കുന്നു. അപ്പം സായി, ഈ രണ്ട് വ്യക്തി, ജാസ്മിന് വേണമെങ്കിൽ മുന്നോട്ട് പോകാമല്ലോ, ജാസ്മിൻ ഇതിൽ നിൽക്കണ്ട എന്ന് ഇവർ തന്നെ പറയുന്നുണ്ട് കേട്ടാ. അപ്പം അങ്ങനെ മെജോറിറ്റി ഋഷിക്ക് കിട്ടുന്നു. അപ്പം അർജുൻ ഇവിടെ അതിൻ്റെ ഇടയിൽ കൂടെ ജാസ്മിൻ എതിർത്തായിട്ട് കളിക്കുന്നുണ്ട്. അത് വേറെയാണ്, അത് പിന്നെയാണ്. അപ്പം മെജോറിറ്റി ഋഷിക്ക് സപ്പോർട്ട്, ഋഷി അഞ്ചാം സ്ഥാനം ഫിക്സ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് നാലാം സ്ഥാനത്തേക്ക് വേണ്ടിയിട്ട് റസ്മിനും ശ്രീതുവും. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട് ഞാൻ തെറ്റുകൾ തിരുത്തും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഉടനെ തന്നെ ഒരുപാട് പോയിന്റ്സ് റസ്മിനെതിരെ ഇടുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം യെല്ലോ കാർഡ്, പ്രേക്ഷക വിധി വന്നിട്ടില്ല, സെക്യൂരിറ്റി പല കോംബോകളുടെ സെക്യൂരിറ്റി ആയിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഗ്രാഫ് മേലോട്ടാണ് പോകുന്നത് ശ്രീതുവിൻ്റെ, റസ്മിൻ്റെ ഗ്രാഫ് താഴോട്ടാണ് പോകുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ശ്രീതു തന്നെയാണ് കയറിയത്. പക്ഷേ ഇവിടെ ജാസ്മിന് താല്പര്യമില്ല ശ്രീതുവിന് കൊടുക്കാൻ. കാര്യം എന്ന് പറഞ്ഞാൽ ശ്രീതു ആറാമത്തെ പൊസിഷൻ വരെ വേണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശ്രീതു ഇവിടെ റസ്മിൻ്റെ കൂടെ നിന്നുകൊണ്ട് ശ്രീതുവിന് നാലാമത്തെ പൊസിഷൻ കിട്ടി, അല്ലെങ്കിൽ കിട്ടില്ലായിരുന്നു. മനസ്സിലായോ? അപ്പൊ ജാസ്മിൻ പറയാണ് ശ്രീതുവിനെക്കാട്ടിയും ഭേദം റസ്മിനാണ്. പക്ഷേ വോട്ടിങ് വരുമ്പോഴത്തേക്കും റസ്മിൻ്റെ കൂടെ ശ്രീതു നിന്നതുകൊണ്ട് ശ്രീതുവിന് വോട്ടിംഗ് കിട്ടുന്നു, അവിടെയുള്ളവർ വോട്ട് കൊടുക്കുന്നു. അങ്ങനെ ശ്രീതു അവിടെ ഫോർത്ത് പൊസിഷനിൽ വരുന്നു. അത് കഴിഞ്ഞ് അർജുൻ തേർഡ് പൊസിഷനാണ്. അർജുന് വേണ്ടിയിട്ട് ആരും നിൽക്കുന്നില്ല, അർജുൻ്റെ തേർഡ് പൊസിഷന് വേണ്ടി ആരും നിൽക്കുന്നില്ല. അതാണ് പ്രശ്നം പറ്റിയത്. അപ്പൊ അർജുൻ അവിടെ സ്വന്തം പോയിന്റ്സ് ക്ലിയർ ചെയ്യാണ്. എല്ലാ വള്ളിയും ഞാൻ കയറി പിടിക്കില്ല, ടാസ്ക് ഗെയിം ഒക്കെ ഞാൻ കൊടുക്കും, ഞാൻ എൻ്റർടൈൻമെൻറ്റ് കൊടുക്കും, ഞാൻ ഇൻഡിവിജ്വലായിട്ട് കളിക്കും, ഞാൻ നെഗറ്റീവായിട്ടില്ല, യെല്ലോ കാർഡ് കിട്ടിയിട്ടില്ല എന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. ഒപ്പോസ് ചെയ്യാൻ ആരും. ഇപ്പം ജാസ്മിൻ പറഞ്ഞു 50 വഴക്കിൽ 4 വഴക്കിൽ നിങ്ങൾ പങ്കെടുത്തിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല. അപ്പോൾ അർജുൻ ഒരു വലിയ പോയിന്റ് എടുത്തിരുന്നുണ്ട്. അതായത് 50 വഴക്കിൽ ഇടപെട്ട് പപ്പ പറഞ്ഞുകൊണ്ട് നടന്ന ആൾ ഔട്ടായില്ലേ എന്ന്. അത് ജാസ്മിനെ ട്രിഗർ ചെയ്തു. ഗബ്രീനെയാണ് പറഞ്ഞത്, ജാസ്മിനെ ട്രിഗർ ചെയ്തു. അപ്പോൾ ജാസ്മിൻ പറയാണ് ഇറങ്ങിപ്പോയ ആളെ വെച്ച് നിങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അർജുൻ പറയുന്നു അങ്ങനെ നിങ്ങളപ്പോൾ അത് ട്രിഗറായല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ട്രിഗറായി. എന്തായാലും അങ്ങനെ തേർഡ് പ്ലേസ് അർജുൻ ഉറപ്പിക്കുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പൊസിഷനിലേക്ക് നോറ പറയാണ് എൻ്റെ ഹെൽത്ത് ഇഷ്യൂ, ഞാനിവിടെ പട്ടാള സമയത്ത് എനിക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിട്ട് കൂടി ഞാൻ മെഡിക്കൽ റൂമിൽ പോയി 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 അങ്ങനെയാണ് എനിക്ക് പോരാളി എന്ന് പറഞ്ഞ അവാർഡ് കിട്ടി, ഇൻഡിവിജ്വലായിട്ട് നിന്നു, എല്ലാ കാര്യത്തിലും ഞാൻ ഇടപെട്ടു. അപ്പം നന്ദന പറയാണ് ചേച്ചി ഒറ്റയ്ക്കിരുന്ന് കണ്ടന്റ് ഉണ്ടാക്കുന്ന ആളാണ്, ചേച്ചി അതിൽ മിടുക്കിയാണ്.
അതിൽ നന്ദന സ്കോർ ചെയ്ത് കണ്ടോ, നന്ദന സ്കോർ ചെയ്തു. അപ്പൊ ജാസ്മിനെ ഇവിടെ അടുക്കളയിൽ നിന്ന്, ആരും അടുക്കളയിൽ നിൽക്കേണ്ടവളല്ല. അപ്പൊ നോറ പറഞ്ഞു എന്നെ അടുക്കളയിൽ നിന്ന് നിൽക്കണമെന്ന് പറഞ്ഞ ആൾക്കാരാണ്, ഞാൻ അതിൽ നിന്ന് പുറത്തേക്ക് വന്നു. അപ്പൊ ജാസ്മിൻ പറയാണ് ഇവിടെ ആരും അടുക്കളയിൽ നിൽക്കുന്നവരല്ല, നിൽക്കേണ്ടവരുമല്ല കേട്ടോ. അപ്പം എനിക്ക് എൻ്റെ ലിമിറ്റേഷൻസ് പറയണം. അപ്പൊ ജാസ്മിൻ ലിമിറ്റേഷൻസ് പറഞ്ഞല്ലേ ഇവിടെ കളിക്കേണ്ടത്. Very good point. നമ്മുടെ ലിമിറ്റേഷൻസ് സെന്റിമെന്റ്സും പിടിച്ചിട്ടാണ് നോറ ഇവിടെ കളിക്കുന്നത്, ഇമോഷണൽ ഡ്രാമയാണ് കളിക്കുന്നത്. അപ്പൊ അപ്സര ഇന്നേ വരെ നന്നായി ഒരു ടാസ്ക് പെർഫോം ചെയ്തിട്ടില്ല നോറ. Very good point. അത് കഴിഞ്ഞ് റസ്മിൻ അങ്ങനെ പറയാൻ പറ്റത്തില്ലെന്ന് നോറയ്ക്ക് വേണ്ടിയിട്ട്. എന്തിനാണേ റസ്മിനെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പറയാൻ പോണത്? അങ്ങനെ പറയാൻ പറ്റത്തില്ലെന്ന്. അപ്പൊ അപ്സര ഈ 13 പേരെ വെച്ച് നോക്കുമ്പം നോറ ടാസ്കേ കളിച്ചിട്ടില്ല. അങ്ങനെ ബിഗ് ബോസ് പറയാണ് സമയം കഴിയാറായി, സമയം കഴിയാറായി. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന് ഒന്നാമത്തെ പൊസിഷൻ മാത്രം മതിയായിരുന്നു കേട്ടോ. അങ്ങനെ അവരാരും ഫൈറ്റ് ചെയ്തതുമില്ല ഒന്നാമത്തെ പൊസിഷന് വേണ്ടിയിട്ട്. അപ്പൊ ജിൻഡോ രണ്ടാമത്തെ പൊസിഷൻ. അപ്പൊ ജിൻഡോ പറയണേ എനിക്ക് അവളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ലാലേട്ടൻ വന്നിട്ട് ഇവളെ ഏറ്റവും വലിയ കള്ളി എന്ന് പറഞ്ഞു. അപ്പൊ ജാസ്മിൻ ലാലേട്ടൻ എപ്പോ പറഞ്ഞ്? അല്ല ഞാൻ പറഞ്ഞു ലാലേട്ടൻ വന്നപ്പോൾ. ഓ അങ്ങനെ നിങ്ങൾ ട്വിസ്റ്റ് ചെയ്യണ്ട, നിങ്ങളിപ്പോ പറ. അത് പിന്നെ എനിക്ക് അവളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ നോറ എന്ത് കാര്യം, എന്ത് കാര്യം, എന്ത് കാര്യമാണ് നിങ്ങൾക്ക് അതിനെ കുറിച്ച് പറയുന്നത്? ആ പോയിന്റ് കിട്ടി, അടുത്ത ഒരു മാസത്തേക്കുള്ള പോയിന്റ് കിട്ടി. എന്ത് കാര്യം, എന്ത് കാര്യം? അപ്പൊ അപ്സര നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പറഞ്ഞാൽ മതി, വെറുതെ ഇല്ലാത്തത് പറയാൻ നിൽക്കരുതേ എൻ്റെ ജിൻഡോ ചേട്ടാ, ഒരു മാസം സഹിക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലാണ് അപ്സര സംസാരിച്ചത്. ആ എന്നാ ഞാൻ പറയുന്നില്ല, ശരി, ഇനി അവൾ ഇതും പിടിച്ചോണ്ട് ഒരു മാസം കളിക്കും, വേണ്ട. അപ്പം എന്തായാലും അപ്പോൾ സിജോ പറഞ്ഞിട്ടുണ്ട് നോറ ഇവിടെ കൺഫെഷൻ റൂമിൽ പോയിട്ട് ഞാൻ കളിക്കുന്നത് ശരിയാണോ, ഞാൻ വീക്കാണോ സ്ട്രോങ് ആണോ എന്ന് ചോദിച്ച ഒരേ ഒരു വ്യക്തി നോറയാണ്. ഓക്കെ, അപ്പം ബിഗ് ബോസ് പറയാം ചർച്ചാ സമയം കഴിഞ്ഞു. അപ്പം നോറയ്ക്ക് ആ പൊസിഷൻ അവർ കൊടുത്തില്ല, അതിന് പകരം ജിൻഡോയ്ക്ക് അവർ കൊടുത്തു. ജിൻഡോയ്ക്ക് അവർ കൊടുത്തു. അത് കൊടുത്തത് മറ്റേ മത്സരം മാമാങ്കെന്ന് വിചാരിച്ച് കൊടുത്തതാണ് സത്യം. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് പൊസിഷനിൽ ജിൻഡോ, തേർഡ് പൊസിഷൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ പറയാണ് എന്നാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാം, ഞാൻ 10ലേക്ക് പോകാം, വേറെ വഴിയൊന്നുമില്ല. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറയാണ് ഫസ്റ്റ് പൊസിഷന് വേണ്ടി ആരൊക്കെയാണ് നിൽക്കുന്നത്? അപ്സര, സിജോ, അഭിഷേക്, നന്ദന. എന്നാൽ ഓരോരുത്തരോരുത്തർ സംസാരിക്കാം. അപ്പൊ അപ്സര ഇവിടെ സംസാരിക്കുന്നു. അപ്സരയുടെ തൊണ്ട പോയിരിക്കുകയാണേ. ഞാൻ ബെസ്റ്റ് ക്യാപ്റ്റൻ, ലോക ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും നല്ല ക്യാപ്റ്റനായിരുന്നു ഞാൻ. ഇനി 70 ദിവസം ഞാൻ ഇവിടെ നിന്നു, ഇവിടെ ഇവർ നിന്നിട്ടില്ല. നല്ല പോയിന്റ്. അങ്ങനെ പറയാൻ പറ്റില്ല, കൊടുത്ത ഇമ്പാക്റ്റ് അനുസരിച്ചിരിക്കും കേട്ടാ. പക്ഷെ അപ്സരയുടെ വെച്ച് നോക്കുമ്പോൾ നല്ല പോയിന്റ്. സൗഹൃദങ്ങളെ വ്യക്തികളെ ഒന്നും നോക്കാതെ ഞാൻ കളിച്ചു. അഭിഷേക് പറയാണ് ഞാൻ 28-ാം ദിവസം ഇവിടെ കയറി 4 പ്രാവശ്യം നോമിനേഷനിൽ വന്നു, എന്നെ പുറത്താക്കാൻ പറ്റിയിട്ടില്ല. Very good point Abhishek. അതുപോലെ തന്നെ ടാസ്കിൽ 100% കൊടുത്തു. എന്നെ ട്രസ്റ്റ് ചെയ്യാം, ഞാനൊരു വ്യക്തിയാണ്, ഞാനൊരു റിയൽ ആയിട്ടുള്ള വ്യക്തിയാണ്, ഗെയിമറാണ്, റിയലാണ്. ഓക്കെ, പറഞ്ഞ പോയിന്റ്സ് ശക്തമായ പോയിന്റ്സ്. സിജോ കൃത്യമായ കാര്യങ്ങൾ ഞാൻ പറയും, സിമ്പതി പറ്റാൻ വന്നിട്ടില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ കൊടുത്ത ഞാനാണ്. എന്നിട്ട് കറക്റ്റ് ആ പോയിന്റിലേക്ക് എത്തുകയാണ്. ഒരടി കിട്ടി ഞാൻ പുറത്ത് പോയിട്ട് ഒരു പോരാളിയായി തിരിച്ചു വന്നു. ഔട്ടർ റസ്മിൻ അവിടെ കൗണ്ടർ ചെയ്തു.
റസ്മിൻ അവിടെ കൗണ്ടർ ചെയ്തു. റസ്മിൻ പറയാണ്, അതെങ്ങനെ പറയാൻ പറ്റും, അതെങ്ങനെ പറയാൻ പറ്റും? കാര്യം ഇവിടെ ഒരടി ആർക്ക് വേണോ കിട്ടാം. ആർക്ക് അടി കിട്ടിയാലും അവർ തിരിച്ചു വന്നാൽ അവരെ പോരാളി തന്നെയാണ്. അതിൽ വലിയൊരു കാര്യമില്ല. ഇപ്പൊ എനിക്ക് അടി കിട്ടി, ഞാൻ തിരിച്ചു വന്നു 30 ദിവസത്തിന് ശേഷം, അതൊരു പോയിന്റ് ആണോ? അപ്പൊ നിങ്ങളവിടെ സിമ്പതി പിടിക്കുകയല്ലേ? Correct point. അത് കഴിഞ്ഞ് നന്ദന, വീടാണ് എൻ്റെ ലക്ഷ്യം, പക്ഷേ ഞാനിവിടെ ടാസ്ക് എല്ലാം ചെയ്തു, ഇവിടെ എനിക്ക് തെളിയിക്കാൻ പറ്റി എന്ന് പറയുന്നുണ്ട്. ഇതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് റസ്മിൻ കൗണ്ടർ ചെയ്യുന്നു സിജോയിനെ. നോറ ഇവിടെ അപ്സരെ കൗണ്ടർ ചെയ്യുന്നു. അത് പോയിന്റ്ലെസ് ആണ് കേട്ടോ, സ്വന്തം പേഴ്സണലാക്കി നോറ. ജാസ്മിൻ ഇവിടെ പറയാണ്, പെട്ടി എടുക്കുന്ന ആൾ ഒന്നാം സ്ഥാനത്ത് വരണ്ട. അഭിഷേകിനെ കുറിച്ച് പറയണം, ഒന്നിലും ഇടപെടത്തില്ല. അപ്സരയെ കുറിച്ച് തെറ്റുകൾ അക്സെപ്റ്റ് ചെയ്യത്തില്ല. ജാസ്മിൻ സിജോയെ കുറിച്ച് പൊട്ടത്തരം വിളിച്ച് പറയും. പക്ഷേ ഇവിടെ റസ്മിനാണ് സിജോയെ കുറിച്ച് കറക്റ്റ് പോയിന്റ് റെലവൻറ്റ് പോയിന്റ് പറഞ്ഞത്. ഓക്കെ, അങ്ങനെ ബിഗ് ബോസ് പറയണം മതി, ഇനി നമുക്ക് വോട്ടിംഗ് എടുക്കാം എന്ന് പറഞ്ഞു. ഒന്നാം സ്ഥാനത്തേക്ക് അഭിഷേകിനെ കൊണ്ട് നിർത്തി. ശരി, രണ്ടാം സ്ഥാനം ജിൻഡോ, മൂന്നാം സ്ഥാനം അർജുൻ, നാലാം സ്ഥാനം ശ്രീതു, അഞ്ചാം സ്ഥാനം ഋഷി, ആറാം സ്ഥാനം സായി, ഏഴാം സ്ഥാനം അൻസിബ, എട്ടാം സ്ഥാനം റസ്മിൻ, ഒമ്പതാം സ്ഥാനം നോറ, പത്താം സ്ഥാനം ജാസ്മിൻ, 11-ാം സ്ഥാനം സിജോ, 12-ാം സ്ഥാനം അപ്സര, 13-ാം സ്ഥാനം നന്ദന. അന്തിമമാണോ തീരുമാനം? അപ്പൊ നന്ദന, ബിഗ് ബോസേ ഞാൻ കാണിച്ചു കൊടുക്കാം, ഇവർക്കൊക്കെ എന്നെ പേടിയാണ്. ഒന്ന് അവസാനം പറയൂ, നിങ്ങൾ എല്ലാം കഴിഞ്ഞോ? നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? തൽക്കാലം നമ്മൾ പിരിയുന്നു ബിഗ് ബോസ്. ആ എന്നാ ശരി, ഇത് ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു. ടണ്ടഡാങ് ട്വിസ്റ്റ് ഉണ്ട്, ടണ്ടഡാങ്. അപ്പൊ ക്യാപ്റ്റൻസി. അപ്പൊ അഭിഷേക് വേണ്ട, എനിക്ക് ക്യാപ്റ്റൻസി വേണ്ട, എനിക്ക് ക്യാപ്റ്റൻസി വേണ്ട. ആ അഭിഷേകെ ക്യാപ്റ്റനായ 11-ാമത്തെ ആഴ്ചയിൽ captain. Okay, congratulation Nandana. Captain badge എടുത്ത് അഭിഷേകിന് കൊടുക്കൂ. ആ എന്നാ ചേട്ടാ, എന്നാ വെച്ചോട്ടാ, വെച്ചോ മക്കൾ വെച്ചോട്ടാ, ടാറ്റാ എന്ന് പറഞ്ഞ് ടാസ്ക് അവസാനിപ്പിക്കുന്നു. സൂപ്പറായിരുന്നു ബിഗ് ബോസെ. ഇതുപോലെ ഇവരുടെ പണപ്പെട്ടിയും കൂടെ പൊളിച്ച് കൈ കൊടുക്കണം. അപ്പൊ എന്തായാലും നിങ്ങൾ പറയും അഭിപ്രായം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.